IPL-ലെ ആദ്യത്തെ മത്സരത്തിൽ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനെ നേരിടുന്ന RCBയുടെ മത്സരം ഇന്ന് വൈകിട്ട് 7:30-ക്ക് ഈഡൻ ഗാർഡൻസിൽ വെച്ച് നടക്കാനിരിക്കെ ലേറ്റസ്റ്റ് പിച്ച് റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുകയാണ്. IPL പോലെയുള്ള T20 മത്സരങ്ങളിൽ ബാറ്റ്സ്മാൻമാർക്ക് അനായാസം റണ്ണ് നേടാൻ സാധിക്കുന്ന കൊൽക്കത്തയിലെ പിച്ചിൽ തുടക്കത്തിൽ ബൗളർമാർക്ക് വളരെ മികച്ച ബൗൺസറുകൾ ലഭിക്കും. എന്നാൽ പിന്നീട് ഓവറുകൾ കൂടുന്നതനുസരിച്ച് ബൗളർമാരുടെ ഗ്രിപ്പ് നഷ്ടപ്പെടുകയും ബാറ്റ്സ്മാൻമാർക്ക് അനായാസം റണ്ണുകൾ നേടാൻ സാധിക്കുന്നതുമായ പിച്ചിൽ ഇന്നലത്തെയും ഇന്നത്തെയും മഴ കാരണം പിച്ച് സ്ലോ ആകാനും സാധ്യതയുണ്ട്. പൊതുവെ മഴ കൊണ്ടാൽ പിച്ചുകളിൽ സ്ലോ റൺ റേറ്റാണ് ഉണ്ടാകാറുള്ളത്. ബാറ്റ്സ്മാൻമാർക്ക് അനായാസം റൺ നേടാൻ സാധിക്കാതെയാവുകയും ബൗളർമാർക്ക് വളരെ മികച്ച സ്വിംഗ് ലഭിക്കുകയും ചെയ്യും. എന്നാൽ ഇന്നലെയും ഇന്നും പെയ്ത മഴ കാരണം അത്തരമൊരു പിച്ചായി മാറാനും കൊൽക്കത്തയിലെ പിച്ച് സാധ്യതയുണ്ട്. കഴിഞ്ഞ സീസണിൽ കൊൽക്കത്തക്കെതിരെ പഞ്ചാബ് നേടിയ 262 റൺസാണ് ഈഡൻ ഗാർഡൻസിലെ ഏറ്റവും ഹയസ്റ്റ്. അതുപോലെ തന്നെ ഹെഡ് ടു ഹെഡ് റെക്കോർഡുകൾ നോക്കുമ്പോഴും കൊൽക്കത്തക്ക് തന്നെയാണ് മുൻതൂക്കം. 34 മത്സരങ്ങളിൽ ഇരു ടീമുകളും തമ്മിൽ ഏറ്റുമുട്ടിയപ്പോൾ 20 തവണയും കൊൽക്കത്ത തന്നെയായിരുന്നു ജയിച്ചിരുന്നത്. വെറും 14 തവണ മാത്രമാണ് RCBക്ക് ജയം കാണാൻ സാധിച്ചത്. മറ്റൊരു വാർത്ത എന്തെന്നാൽ, ഈ സീസണിൽ ഫ്രീ ആയി IPL Jio ഹോട്ട്സ്റ്റാറിൽ കാണാൻ സാധിക്കാത്തത് കൊണ്ട് തന്നെ മൊബൈലിൽ ഏത് ആപ്പിലാണ് മത്സരം ഫ്രീ ആയി കാണാൻ സാധിക്കുക എന്നുള്ളതാണ്. ക്രിക്ഫൈ എന്നുള്ള ഒരു ആപ്പിൽ എല്ലാ IPL മത്സരങ്ങളും തികച്ചും ഫ്രീ ആയിട്ട് തന്നെ കാണാൻ സാധിക്കുന്നതാണ്. ആ ആപ്പിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. വേണ്ടവർ അതിൽ കയറി ഡൗൺലോഡ് ചെയ്യാം. ഫ്രീ ആയി മത്സരം കാണാൻ സാധിക്കുന്ന പല ആപ്പുകളുണ്ടെങ്കിലും വിശ്വസ്തമായ ഒരു ആപ്പ് തന്നെയാണ് ക്രിക്ഫൈ. കഴിഞ്ഞ 3-4 മാസങ്ങളായി എല്ലാ ലൈവ് ഇവന്റുകളും ഇതിൽ ഫ്രീ ആയി കാണാൻ സാധിക്കുന്നുണ്ട്. തികച്ചും പുതിയ താരങ്ങളുമായി എത്തുന്ന ഇരു ടീമിന്റെ ഇലവനുകളും വ്യത്യസ്തമായിരിക്കും. RCBയുടെ പ്രോബബിൾ 11 നോക്കുമ്പോൾ ഓപ്പണിംഗിൽ കോഹ്ലിക്കൊപ്പം ഫിൽ സാൾട്ടും മധ്യനിരയിൽ രജത് പടിദാർ, ലിയാം ലിവിങ്സ്റ്റൺ, ജിതേഷ് ശർമ്മ, ടിം ഡേവിഡ് അല്ലെങ്കിൽ റൊമാരിയോ ഷെഫേർഡ് എന്നുള്ളവരും ഓൾറൗണ്ടറായിട്ട് കൃണാൽ പാണ്ഡ്യയും ബൗളിംഗിൽ ഹാസൽവുഡ്, യശ് ദയാൽ, സുയാഷ് ശർമ്മ, ഭുവനേശ്വർ കുമാർ, അതുപോലെ തന്നെ സ്വപ്നിൽ സിംഗ് എന്നുള്ളവരുമായിരിക്കും RCBക്ക് വേണ്ടി ഈ സീസണിലെ ആദ്യ മത്സരത്തിൽ. അതുപോലെ തന്നെ കൊൽക്കത്തയുടെ പ്രോബബിൾ 11 നോക്കുമ്പോൾ ഓപ്പണിംഗിൽ ക്വിന്റൺ ഡീകോക്കിനോടൊപ്പം സുനിൽ നരേനും മധ്യനിരയിലേക്ക് ആന്ദ്രെ റസൽ, മനീഷ് പാണ്ഡെ, റിങ്കു സിംഗ്, അജിങ്ക്യ രഹാനെ, വെങ്കടേഷ് അയ്യർ എന്നിവരും ബൗളിംഗ് യൂണിറ്റിലേക്ക് വരുൺ ചക്രവർത്തി, നോർക്കിയ, വൈഭവ് അരോറ, മായങ്ക് മാർക്കണ്ഡെ എന്നിവരും ആയിരിക്കും. ഉദ്ഘാടന മത്സരത്തിൽ വളരെ മികച്ച ഒരു പോരാട്ടം കാണാൻ സാധിക്കും എന്ന് തന്നെയാണ് കാണികളുടെ എല്ലാവരുടെയും പ്രതീക്ഷ. മഴ പെയ്യാതിരുന്നാൽ വളരെ മികച്ചൊരു മത്സരം കൊൽക്കത്തയിൽ വെച്ച് ഇന്ന് നടക്കുന്നതായിരിക്കും.